أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയുടെ നാലാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമത്രേ അവർ. ഈ ആയത്തിൽ മുത്തക്കിയുടെ അടയാളമായി ഒന്നാമതായി പരാമർശിച്ചിരിക്കുന്നത് യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണ്. അതായത് അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണത്രേ അവർ. ആ വാക്യത്തിൻ്റെ അർത്ഥവും വിശദീകരണവുമാണ് കഴിഞ്ഞ ചില ദർസുകളിലായി നാം ചർച്ച ചെയ്തു പോകുന്നത്. അതിലൊക്കെ തന്നെ പരാമർശിച്ച അർത്ഥവും വിശദീകരണവും തന്നെ എല്ലാം തന്നെ ഈമാൻ ബിൽ ഗൈബ് എന്നതിൻ്റെ വളരെ ഉയർന്ന അവസ്ഥയിലുള്ള അർത്ഥവും വിശദീകരണവുമാണ് നൽകുകയുണ്ടായത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ മുത്തക്കി എന്ന ഒരു സ്റ്റേജിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുകയുണ്ടായത്. എന്നാൽ ഇതിൻ്റെ മറ്റൊരു അർത്ഥം കൂടി ഉണ്ട്. അത് മുത്തക്കി എന്നതിൻ്റെ ഏറ്റവും താഴ്ന്ന സ്റ്റേജിലുള്ള അവസ്ഥയെയാണ് വ്യക്തമാക്കുന്നത്. ഇന്നത്തെ ഈ ദർസിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഈമാൻ ബിൽ ഗൈബ് എന്ന വിശ്വാസത്തിൽ ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള മുത്തഖീകൾക്കായുള്ള അടിസ്ഥാനമായ ഒരു അവസ്ഥയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഏറ്റവും ബിഗിനിങ്ങിലുള്ള സ്റ്റേജ്, മുത്തഖി എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ബിഗിനിങ്, തുടക്കത്തിലുള്ള സ്റ്റേജിനെ കുറിച്ച്. അത് ഏത് തലത്തിലുള്ള വ്യക്തിയാണ് എന്ന് വെച്ചാൽ ആ വ്യക്തി ദൈവം, മലക്കുകൾ, അതുപോലെ തന്നെ മരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ് തുടങ്ങിയ അതിസൂക്ഷ്മമായ ആത്മീയ കാര്യങ്ങളിൽ യുക്തിപരമായ തർക്കങ്ങളുടെയും ഭൗതിക തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ വിശ്വാസം പുലർത്തുന്നു. ആ വ്യക്തി ഇതുവരെ ആ ആത്മീയ അവസ്ഥയിലെത്തിയിട്ടില്ല. അതായത് അള്ളാഹുവിനെ ആത്മീയ ഇന്ദ്രിയങ്ങളിലൂടെ നേരിട്ട് കാണുന്ന അവസ്ഥയിലല്ല. ഈ നിലയിലാണെങ്കിൽ പോലും തന്നെ അവൻ വിശ്വാസം പുലർത്തുന്നു. അതെന്തെന്നാൽ അതൊരു മുത്തക്കിയുടെ ഏറ്റവും അടിസ്ഥാന നിലയാണ്. അതിനുള്ള കാരണം അവൻ്റെ മനസ്സിലുള്ള ദൃഢമായ തെളിവുകളും യുക്തിപരമായ ആലോചനയും മാത്രമാണ്, ആത്മീയ അനുഭവമല്ല. ഈ ഒരു ഘട്ടത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നതെന്തെന്നാൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്ആഹ, അതായത് അള്ളാഹു ഒരാളുടെ ശേഷിയേക്കാൾ കൂടുതൽ അവന് ഭാരമേൽപ്പിക്കുന്നില്ല എന്ന്. അതായത് ഒരാൾ അത്രത്തോളം ആത്മീയമായ ഉന്നത തലത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ, അതായത് മുത്തഖി എന്നതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് സ്റ്റേജിൽ എത്തിയിട്ടില്ലെങ്കിലും തന്നെ അവനെ അള്ളാഹു മുത്തഖി അല്ല എന്ന് പരിഭാഷപ്പെടുത്തുന്നില്ല. മറിച്ച് അവനോട് ആവശ്യപ്പെടുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് അള്ളാഹു ഒരുക്കിയിട്ടുള്ള തെളിവുകൾ ആലോചിച്ച് അവയിലൂടെ വിശ്വാസം കൈവരിക്കുക എന്ന്. ഈ തുടക്ക സ്റ്റേജിൽ തന്നെ അള്ളാഹു അവനെ മുത്തക്കിയായി അംഗീകരിക്കുന്നു. ഇവിടെ ഈ ഒരു കാര്യം നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇത് അള്ളാഹുവിൻ്റെ വളരെ അതിവിസ്മയകരമായ അതല്ലെങ്കിൽ സമഗ്രമായ ഒരു മാർഗനിർദ്ദേശമാണ് എന്ന്. ഓരോ മനുഷ്യൻ്റെ മാനസികതയും ആത്മീയ ശേഷിയും കണക്കിലെടുത്ത് സമ്പൂർണ്ണ മനുഷ്യ സമൂഹത്തിനും അനുയോജ്യമായതായി ദൈവം സ്വയം രൂപകൽപ്പന ചെയ്ത അമൂല്യമായ മാർഗനിർദ്ദേശം. യഥാർത്ഥത്തിൽ തഖ്വയുടെ ഈ അടിസ്ഥാന നില ഒരു മനുഷ്യന് രക്ഷ നേടാൻ ആവശ്യമായ ഏറ്റവും അടിസ്ഥാനവും മതിയായ പടവാണ്. എന്നാൽ ഈ നിലയിൽ നിന്ന് ആത്മീയമായി പുരോഗമിക്കുമ്പോൾ അതേ ഈമാൻ ബിൽ ഗൈബ് പിന്നീട് മാറുന്നു. ആത്മീയപരമായ കാര്യങ്ങൾ അവൻ്റെ ഹൃദയത്തിനു മുമ്പിൽ ആത്മീയ നിലയിൽ പ്രകടമാകുന്നു. പിന്നീട് അവനൊരു സംശയവും ഉണ്ടാവുകയില്ല, ഒരു വിചാരവും ഉണ്ടാവുകയില്ല. ഈ ഒരു വ്യത്യാസം വളരെ മനോഹരമായി തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തന്നിരിക്കുന്നു. എന്താണ് എഹ്സാൻ എന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അൻ തഅബ്ദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അതായത് എഹ്സാൻ എന്ന് പറയുന്നത് നീ അള്ളാഹുവിനെ കാണുന്നു എന്നതുപോലെ അവനോട് ആരാധന നടത്തുക എന്നതാണ്. എന്നാൽ ഇനി അഥവാ നിനക്ക് ആ ഒരു അവസ്ഥയിൽ എത്താൻ കഴിയുന്നില്ലെങ്കിൽ പോലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ഉറപ്പോടെ ആരാധിക്കുക. ഈ ഹദീസ് മുഖേന ഈമാൻ ബിൽ ഗൈബിൻ്റെ രണ്ട് തലങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. അതിലൊന്നാമതായി പറഞ്ഞത് തഖ്വയുടെ ഉയർന്ന സ്റ്റേജാണ്, അതായത് ആത്മീയ അനുഭവം സഹിതമുള്ള ദൈവ സാന്നിധ്യബോധം. രണ്ടാമത്തത് തഖ്വയുടെ ഏറ്റവും താഴ്ന്ന സ്റ്റേജാണ്, അത് ദൈവം എന്ന ശക്തി നിന്നെ നിരീക്ഷിക്കുന്നു എന്ന ഉറച്ച ബോധമാണ്. ഈ രണ്ടു നിലകളും അള്ളാഹുവിലേക്കുള്ള ആത്മീയ യാത്രയുടെ ഭാഗങ്ങളാണ്. ആദ്യ നിലയിൽ നിന്ന് ആരംഭിച്ച് കഠിന പരിശ്രമം, ദൈവചിന്ത, സത്യാന്വേഷണം എന്നിവയിലൂടെ മനുഷ്യന് ഉയർന്ന നിലയിലേക്ക് എത്തുന്നു. അവിടെ ആത്മീയപരമായ സത്യം അവൻ്റെ ആത്മാവിനുള്ളിൽ തെളിഞ്ഞു വരുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.